നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ഇലക്ട്രിക്, ഹൈഡ്രജൻ ഊർജ്ജങ്ങളിൽ പ്രവർത്തിക്കുന്ന ബസ്സുകൾ അടുത്ത മാസം അബുദാബി നഗരത്തിൽ ഓടിത്തുടങ്ങും. ഹരിത പൊതുഗതാഗത ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് തലസ്ഥാന നഗരിയിൽ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് നടത്തുക എന്ന് സംയോജിത ഗതാഗത കേന്ദ്രത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. സലാലയിലും മസ്കറ്റിലും വിമാനത്താവളങ്ങളിൽ നവീന തെർമൽ ഇമേജിംഗ് ക്യാമറകൾ സ്ഥാപിക്കുന്നു. വിമാനത്താവളങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നടപടി. ഇതിനായി ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭമായ ഇൻടെക്കുമായി ഒമാൻ വിമാനത്താവള കമ്പനി ധാരണാപത്രം ഒപ്പിട്ടു. ഖത്തറിന്റെ ദേശീയ എയർലൈൻ കമ്പനിയായ ഖത്തർ എയർലൈൻസ് പറഞ്ഞാൽ പറഞ്ഞ സമയം എന്നാണ്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൃത്യനിഷ്ഠയോടെ പറക്കുകയും ലക്ഷ്യത്തിൽ എത്തുകയും ചെയ്യുന്ന വിമാനങ്ങളുടെ ഇടയിലാണ് ഖത്തർ എയർവേസിന്റെ സ്ഥാനമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഏവിയേഷൻ അനലിറ്റിക്സ് കമ്പനിയായ സിറിയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2023-ൽ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ സമയബന്ധിതമായി സർവീസ് നടത്തിയ വിമാന കമ്പനികളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഖത്തർ എയർവേസ്. പ്രവാസി ഇന്ത്യക്കാരുടെ വിവിധ തൊഴിൽ, കോൺസുലാർ പരാതികളിൽ പരിഹാരം കാണുന്നതിന് ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 30-ന് രാവിലെ 9:30 മുതൽ 11:30 വരെ എംബസിയിലാണ് ഓപ്പൺ ഹൗസ്. അംബാസിഡർ വിനോദ് കെ ജേക്കബിന് പുറമെ കോൺസുലാർ ടീമും അഭിഭാഷക പാനലും പങ്കെടുക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ രാവിലെ 9 മണിക്ക് എത്താം. പ്രശ്നപരിഹാരം ദ്രുതഗതിയിലാക്കുന്നതിന് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ വിവരങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളും wel2bahrain@mea.gov.in എന്ന ഇമെയിൽ വിലാസത്തിൽ ഈ മാസം 28-ന് മുൻപ് എന്ന ഇമെയിൽ വിലാസത്തിൽ അയക്കണമെന്ന് എംബസി നിർദ്ദേശിച്ചു. ആശയവിനിമയ സേവന രംഗത്ത് ഏറ്റവും നൂതനമായ 5GA സാങ്കേതിക വിദ്യയിലേക്ക് കുവൈറ്റ് എത്തുന്നു. 5G advanced network തയ്യാറെടുപ്പിന്റെ ഭാഗമായി Communications and Information Technology Regulatory Authority പുതിയ ഫ്രീക്വൻസികൾ അവതരിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും നൂതനമായ ആശയവിനിമയ സേവനങ്ങൾ ഉറപ്പു നൽകുന്നതാണ് 5G advanced സേവനങ്ങൾ. ബിഗ് ടിക്കറ്റിന്റെ വാരാന്ത്യ നറുക്കെടുപ്പിൽ മലയാളി വനിത ഉൾപ്പെടെ 4 പേർക്ക് 50,000 ദിർഹം സമ്മാനമടിച്ചു. ഖത്തറിൽ അധ്യാപികയായ ഫാസില നിഷാദിനാണ് 11.4 ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ചത്. UAE-യിൽ ജോലി ചെയ്യുന്ന ജോർദാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പൗരന്മാർക്കും 50,000 ദിർഹം വീതം സമ്മാനം ലഭിച്ചു. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരാൻ സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിനാൽ നേരത്തെ സിവിൽ ഡിഫൻസ് പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. Najran, Jizan, Asir, Al Baha, Mecca, Medina എന്നീ പ്രവിശ്യകളിൽ മഴ തുടരുമെന്നാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ എൽബ്രസ് കീഴടക്കി UAE പ്രവാസിയായ മലയാളി അബ്ദുൽ നിയാസ്. തെക്കൻ റഷ്യയിലെ കോക്കസസ് പർവ്വത നിരകളിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് 5642 മീറ്റർ ഉയരമുള്ള അഗ്നിപർവ്വത കൊടുമുടി എന്ന് അറിയപ്പെടുന്ന എൽബ്രസ് പർവ്വതം സ്ഥിതി ചെയ്യുന്നത്.
മുൻ സെനറ്റർ തുളസി ഗബാർഡ് വാദിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്ക രക്ഷപ്പെടുന്നത് വരാനിരിക്കുന്ന യുദ്ധത്തിൽ നിന്നായിരിക്കുമെന്നാണ്. ട്രംപിനല്ലാതെ മറ്റൊരു നേതാവിന് അമേരിക്കയെ രക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് തുളസിയുടെ വാദം. ഏതായാലും കടുത്ത പോരാട്ടത്തിൽ മുൻ ഡെമോക്രാറ്റ് കൂടിയായ തുളസിയുടെ പിന്തുണ ട്രംപിന് വലിയ ആത്മവിശ്വാസമാണ് പകരുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ജർമ്മനിയിലെ സോളിംഗനിൽ നടന്ന കത്തി ആക്രമണത്തിൽ പ്രതികരണവുമായി ജർമ്മൻ ജനത. ജർമ്മനിയിൽ അഭയം തേടുന്നവരെ നിരോധിക്കുക എന്നതാണ് ഇപ്പോഴുയരുന്ന പൊതുശബ്ദം. രാഷ്ട്രീയക്കാർ എല്ലാ അഭയാർത്ഥികളെയും തടയണമെന്നും കത്തി നിരോധിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്.